ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര മഴയാണ്. ഇവിടെയൊക്കെ എല്ലാവിടെയും മഴയാണ്. റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എല്ലാവിടെയും. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഉള്ളത് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അവിടെ ഇങ്ങനെ ഇതാ ഇതുപോലെ വെള്ളമൊക്കെ വരുന്ന കണ്ടപ്പോൾ ഒരു പൂതി കണ്ടിട്ട് വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്. അതിൻ്റെ ഇടയിൽ ഒരു തോണിയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഈ വെള്ളത്തിലോട്ടങ്ങ് ഒഴിപ്പിച്ച് വിട്ടു. അപ്പോൾ ഉമ്മാൻ്റെ ഗാർഡനും പിന്നെ ഇന്നലെ മഴയൊക്കെ പെയ്തൊക്കെ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. എന്താ ഒരു മഴ പെയ്യുമ്പോൾ തന്നെ ഉമ്മാൻ്റെ പറമ്പത്തൊക്കെ ഫുള്ളും വെള്ളം കെട്ടി നിന്നിട്ടുണ്ട്. ഇത് കുറച്ച് ഡേഞ്ചറാണ് ആക്ച്വലി. ഇവിടെ അധികം മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ ഉമ്മാൻ്റെ വാഴയും പിന്നെ വേറെ എന്തൊക്കെയോ ചെടികളെല്ലാം ഒടിഞ്ഞു വീണിട്ടൊക്കെ കണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാൻ വിചാരിച്ചേ. അപ്പോൾ ഉമ്മാൻ്റെ garden ഇതൊക്കെയാണ്. ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് ഉമ്മാൻ്റെ കയ്യിൽ. കുറേ കളക്ഷൻസ് ഉണ്ട്. കൂടുതലും ഈ ഇലവർഗ്ഗങ്ങൾ മാത്രമാണ്. മറ്റേ പൂവുണ്ടാകുന്ന ചെടികൾ അധികം ഉമ്മാക്ക് വലിയ ഇഷ്ടമല്ല. ഉമ്മാക്കിങ്ങനെ വെറും ഇലകൾ മാത്രമായിട്ട് കാണുന്ന ചെടിയാണ് ഇഷ്ടം. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ഒരു ഷേപ്പൊക്കെ ഒരു മാറ്റാണ്. പിന്നെ ഇതാ ഇത് എനിക്കൊന്ന് ഉമ്മാൻ്റെ കയ്യിൽ ആകെപ്പാടെ പൂവുള്ള ചെടി എന്ന് പറയുന്നത് ഇതാണ്. വേറെ ഒരു ചെടിയുമില്ല, ബാക്കിയെല്ലാം വെറും ഇലകൾ മാത്രമുള്ളതാണ്. പക്ഷെ ഞങ്ങൾക്കും അതാ കൂടുതൽ ഇഷ്ടം, അതാ കാണാനുള്ളൊരു ഭംഗി. ഇതാ ഞാൻ പറഞ്ഞല്ലോ ഇന്നലത്തെ മഴക്ക് എന്തൊക്കെയോ പൊട്ടി വീണ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇതാ ഒന്ന് ഇത് ഈ ഒരു സാധനമാണ് ഈ വാഴ. ഇതാ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളുടെ പറമ്പത്ത് ഇങ്ങനെ വെള്ളം ഭയങ്കരമായിട്ട് ഉറവ പൊട്ടുന്നതും അങ്ങനെയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതാ കുട്ടികളിങ്ങനെ വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് ഉറവ പൊട്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ തോണിയൊക്കെ ഉണ്ടാക്കി കളിക്കുന്ന ഇതാ നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇത്. അപ്പോൾ തോണിയൊക്കെ ഉണ്ടാക്കി കളിക്കുന്ന ഇവിടുന്ന്. അപ്പോൾ കുട്ടികൾ അവിടുന്ന് തോണിയൊക്കെ ഉണ്ടാക്കി കളിക്കട്ടെ, നമ്മൾക്ക് ബാക്കി നമ്മുടെ ചെടികളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ചെടികൾ വരുന്നത്. എല്ലാം നല്ല വെറൈറ്റി യുണീക്കായിട്ടുള്ള പീസസ് ആണ് ഉമ്മാൻ്റെ കയ്യിലുള്ള എല്ലാ ചെടികളും. ഭയങ്കര രസം. എവിടെ കണ്ടു കഴിഞ്ഞാലും ഇതുപോലത്തെ ചെടികളൊക്കെ വാങ്ങിക്കും. നമ്മൾ തന്നെ ഇവിടുന്ന് പറയലേ ഉമ്മാക്ക് നമ്മളെക്കാളെല്ലാം ഇഷ്ടം ചെടിയും മരങ്ങളെല്ലാം ആണെന്നാ. നമ്മൾക്കൊക്കെ ഫുഡ് തരുന്നതിനേക്കാൾ കൂടുതൽ ഇവർക്ക് കൊടുക്കുന്നതാണ് നമ്മൾ പറയുക. ഉമ്മ ഇങ്ങനെ ബാക്കിൽ നടന്നെല്ലാം ചെയ്യും. ഇതിന് വളമിട്ട് കൊടുക്കുന്ന കാര്യമാണെങ്കിലും ഇതിനെ കൂടെ കൂടെ മാറ്റി പൊരിച്ച് മാറ്റി നടക്കെ ചെയ്യും. ഇൻഷാല്ല ഒരു ദിവസം സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം ഉമ്മ എങ്ങനെ ഈ ചെടികളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നുള്ളത്.
ചെടികൾ മാത്രമല്ല കേട്ടോ, ഉമ്മ ഇങ്ങനെ കുറേ ഫ്രൂട്ട്സിൻ്റെതും പിന്നെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ കൃഷികളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ടാണ് എല്ലാം ഒന്ന് ചീഞ്ഞുടഞ്ഞു പോയി എല്ലാ ഫ്രൂട്ട്സിൻ്റെ മരങ്ങളും കൃഷികളൊക്കെ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇങ്ങനെ വന്നതിന് രണ്ട് ഭാഗമായിട്ടാണ് ഈ ഗാർഡൻസ് തിരിച്ചിരിക്കുന്നത്. ഈ സൈഡിൽ ഉമ്മ കൂടുതലും ചെയ്തിരിക്കുന്നത് ഫ്രൂട്ട്സും പിന്നെ ചെടികളെല്ലാമാണ്. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പാഷൻ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ മാംഗോ, മുട്ടപ്പഴം അങ്ങനെയൊക്കെ. പിന്നെ അതേപോലെ ഇപ്പുറത്തെ സൈഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉമ്മ ചെയ്തിരിക്കുന്ന ചെടിയും വെച്ചിട്ടുണ്ട് എല്ലാ സൈഡിലും. അതുപോലെ തന്നെ വെജിറ്റബിൾസും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം എന്നാ പറയാ, ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് മൊത്തത്തിൽ പോയി. അങ്ങോട്ടൊക്കെ നിറച്ചും നമ്മുടെ പച്ചമുളകിൻ്റെതും ടൊമാറ്റോൻ്റെ ഒക്കെ ഉണ്ട് കൃഷി. ഇതാ ഇതൊക്കെയാണ് ഇന്നലത്തെ മഴയിൽ പൊട്ടി വീണതാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഇവിടെ വെള്ളത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. വെള്ളം ഇങ്ങനെ ഉറവ ഒട്ടി വരികയാണ് ചെയ്യുക. നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ ബാക്ക് സൈഡൊക്കെ നിറച്ചും വെള്ളമാവും. അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ ഇന്നലെ പൊട്ടി വീണതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഉമ്മാൻ്റെ പൂന്തോട്ട വിശേഷങ്ങൾ എന്നൊക്കെ പറയാം, garden വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉമ്മാൻ്റെ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉമ്മ എങ്ങനെയാണ് ചെടികളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ വേണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഞാൻ വീഡിയോ ആക്കി ഇടാം ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ പറയാനുള്ളതെന്ന് പറയുന്നത്, ആരും ഈ ഒരു ടൈമിലൊന്നും പുറത്തൊന്നും ഇറങ്ങാണ്ടിരിക്കുക. കാരണം ഭയങ്കര മഴയൊക്കെയാണ്, റെഡ് അലേർട്ടൊക്കെ എല്ലാവരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വ്ളോഗൊക്കെ ചെയ്യുന്നവർ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വ്ളോഗൊക്കെ ചെയ്ത് നിൽക്കുക. കാരണം പുറത്തൊന്നും പോകുന്നത് ഒട്ടും സേഫല്ല ഈ ഒരു ടൈമിൽ. ഭയങ്കര മഴയൊക്കെയാണ്, നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്താ എപ്പോഴാണ് സംഭവിക്കാമെന്നും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you.